നമസ്കാരം സർ.
നമസ്കാരം.
സർ, നമുക്കറിയാം ഡൽഹി അസംബ്ലി ഇലക്ഷൻസ് അടുത്ത വർഷം രണ്ടാമത്തെ മാസമൊക്കെ നടക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനം ഇന്നലെ നടത്തിയത് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും, കോൺഗ്രസിന്റെ കൂടെ മത്സരിക്കാനില്ല എന്നുള്ളതാണ്. പഞ്ചാബിലെയും ഹരിയാനയിലെയും ഒക്കെ പോലെ തന്നെ നമുക്കറിയാം ഇന്ത്യ മുന്നണിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിയാണ്. പക്ഷേ ഈ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പറയുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഈ ഒരു സഖ്യത്തിന് നേരിട്ടിരുന്നു. നമുക്കറിയാം മുഴുവൻ സീറ്റുകളും BJPക്കായിരുന്നു. പക്ഷെ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഇവർക്ക് അനുകൂലമായിരുന്ന വരുന്നൊരു ട്രെൻഡ് ഇത്തവണയും ആവർത്തിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കും അരവിന്ദ് കെജ്രിവാൾ. ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. പക്ഷെ BJPക്ക് ഇത് വലിയ നേട്ടമായി കണക്കാക്കപ്പെടുന്നുണ്ടല്ലോ. കാരണം അവരുടെ ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ആദ്യ പട്ടിക ഒരുപക്ഷെ ഈ അടുത്ത വാരമൊക്കെ പുറത്തുവിടുമെന്ന് പറയുന്നു. ഹൈ പ്രൊഫൈൽ ആളുകൾ ഉണ്ടാകും, യങ് ഫേസസ് ഉണ്ടാകും. വളരെ ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിലൂടെ എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രചാരണം അല്ലെ, അത് കുറച്ചുകൂടി വേഗത്തിലാക്കി വളരെ മുന്നേയാക്കി അനുകൂലമാക്കി മാറ്റാനും BJPക്ക് സാധിക്കുമെന്നുള്ളതാണ്. kerala ത്തിൽ നമുക്കറിയാം വയനാട്ടിലൊക്കെ ഒരുപക്ഷെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയത് ഈ പ്രചാരണത്തിനെയൊക്കെ കുറച്ച് ബാധിച്ചു എന്നൊക്കെ ചില വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. എന്തായാലും BJP, ക്ഷമിക്കണം, ഡൽഹിയിലെ ഈ ഒരു അരവിന്ദ് കെജ്രിവാളിന്റെ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ നിലപാട് സർ എങ്ങനെയാണ് പൊതുവെ നോക്കിക്കാണുന്നത്?
ആം ആദ്മി പാർട്ടിക്ക് അവിടുത്തെ ഒരു ഡൽഹി എലക്ഷൻ, കഴിഞ്ഞ എലക്ഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ ഈ പറഞ്ഞ മാതിരി കംപ്ലീറ്റ് മെജോറിറ്റി കിട്ടി, അവർക്ക് കിട്ടി 62 സീറ്റ് അവർ ജയിച്ചു. BJPക്ക് 8 സീറ്റ് കിട്ടി. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഈ പ്രാവശ്യം എന്ത് നടക്കും എന്നാണ് സംശയം. പക്ഷേ BJPയുടെ ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ് ലക്ഷ്മി കാര്യം. BJPക്ക് ഒരു നേതാവ് എന്ന് പറയാൻ ഡൽഹിയിലില്ല. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രോബ്ലം. എത്ര എത്ര സംസ്ഥാനങ്ങളിൽ BJPയുടെ പാർട്ടി ഉണ്ട്. സുരേന്ദ്രൻ അറ്റ്ലീസ്റ്റ് kerala ത്തിലുണ്ടല്ലോ എന്ന് പറയും. അതേമാതിരി കിഷൻ റെഡ്ഡി തെലങ്കാനയിലുണ്ടല്ലോ, പക്ഷെ പുരന്ദേശ്വരി ആന്ധ്രയിലുണ്ട്. പക്ഷെ അതുമാതിരി ഡൽഹിയിലൊരു സ്ട്രോങ് ലീഡർ ഇല്ല BJPക്ക്. അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. ഇപ്പൊ ആം ആദ്മി പാർട്ടിനെ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷനിൽ കോൺഗ്രസ് സെപ്പറേറ്റ് ആയിട്ടാണ് കോൺടെസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഇലക്ഷനിൽ ഇവർക്ക് 53% ആം ആദ്മി പാർട്ടിയുടെ വോട്ട് പെർസെൻറ്റേജ്. 53 എന്നൊരു ലാൻഡ് സ്ലൈഡാണ്. 50-നേക്കാളും കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഇലക്ഷനിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ട്. അതേസമയം BJPക്ക് 38% കഴിഞ്ഞത്തെ വോട്ട് പെർസെൻറ്റേജ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ കഴിഞ്ഞ ഇലക്ഷനിൽ 3 സീറ്റ് കിട്ടിയ ആൾക്കാർക്ക് 2020 ഇലക്ഷനിൽ അവർക്ക് 8 സീറ്റ് കിട്ടി. അപ്പോൾ 5 സീറ്റ് BJP കൂടി. പക്ഷെ അത് വളരെ കുറവാണ്. Because നമ്മുടെ ലോക്സഭ കാണുമ്പോൾ നമുക്കറിയാം, ലോക്സഭയിൽ കംപ്ലീറ്റ് തൂത്തുവാരി BJP complete ആയിട്ട് കൊണ്ടുപോകും. അതെങ്ങനെയാണ് അസംബ്ലിയിൽ വരുമ്പോൾ ആവാത്തത്? അതൊരു നല്ല പ്രശ്നം. പക്ഷെ അവിടുത്തെ ഒരു കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഈ വെള്ളം free, current free, bus free, എല്ലാം ഫ്രീ ആണ് അവിടെ. അത് കാരണം അവിടെ കാശില്ല, ബാക്കി ഒന്നിനും കാശില്ല. ഇപ്പോൾ ഡൽഹി ഗവൺമെന്റ് കഴിഞ്ഞ ആഴ്ച കോടതി, ഒരു ഡൽഹി ഹൈക്കോടതി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, നിങ്ങൾ പ്രധാനമന്ത്രി ഈ ഹെൽത്ത് സ്കീമിന് അതിൽ നിങ്ങളെന്താ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ചു.
നിങ്ങൾ PMJAY എന്താ നിങ്ങളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാട്ടെ ജനാരോഗ്യ അതിൽ? അപ്പോൾ പറഞ്ഞു ഇല്ല, ഞങ്ങളുടെ കയ്യിൽ ഇനിയും നല്ല സ്കീമുണ്ടെന്ന്. ഇപ്പൊ നോക്കിയപ്പോഴാണ് ഡൽഹി ഗവൺമെന്റിന്റെ സ്കീം ഇപ്പൊ ഏത് ഹോസ്പിറ്റൽ ഡൽഹിയിൽ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, കാശില്ല, ഡൽഹി ഗവൺമെന്റ് കാശ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഹോസ്പിറ്റലും പറഞ്ഞു ഞങ്ങളിനി ഇവരെ പേഷ്യൻസിനെ എടുക്കാൻ പോകുന്നില്ല എന്നാണ്. ഇപ്പൊ BJPക്ക് ഇതൊരു എക്സ്പോസ് ചെയ്ത് കൊണ്ടുവരാൻ BJPയുടെ കയ്യിലൊരു മെഷീനറി ഡൽഹിയിലില്ല, അതാണ് പ്രോബ്ലം. മനോജ് തിവാരി എന്നൊരു നേതാവ് ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ഒരു ടോട്ടലി ഇൻഎഫക്റ്റീവ് ആയിരുന്നു. കുറച്ചു കാലം യൂണിയൻ മിനിസ്റ്ററൊക്കെ ആയിരുന്നു ആള്. പക്ഷെ മനോജ് തിവാരിയെ വെച്ചിട്ടൊരു കാര്യമില്ല. എന്നിട്ട് ഇപ്പൊ റീസെന്റ്ലി മാറ്റി ഒരു ചതുർവേദിയോ ആരെയാണ് ഇപ്പൊ റീസെന്റ് ആയിട്ട്. പക്ഷെ ഒരാളൊരു സീനിയർ നേതാവില്ല BJPക്ക്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സ്മൃതി ഇറാനി എങ്ങാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇലക്ഷനിൽ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും കുറച്ചൊരു എക്സൈറ്റ്മെന്റ് കാണും. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി BJPക്ക് പിന്നെയും 8 10 12 സീറ്റിൽ ഒതുക്കേണ്ടി വരും എല്ലാ കാര്യങ്ങളും. അരവിന്ദ് കെജ്രിവാളിന് അറിയാം കോൺഗ്രസിനെ കൊണ്ടുപോയിട്ടൊരു കാര്യമില്ല, കോൺഗ്രസിന്റെ കൂടെ ഒരു ടൈപ്പ് ചെയ്തിട്ട് അബ്സല്യൂട്ട്ലി അവർക്കൊരു ബെനിഫിറ്റ് ഒന്നും വരാൻ പോകുന്നില്ല. Because കോൺഗ്രസിന് അവിടെ ഒരു കിട്ടാൻ പോകുന്നത് ഒരു 12 തൊട്ട് 14% വോട്ടാണ്. പക്ഷേ 12 തൊട്ട് 14% കിട്ടിയിട്ട് ജയിക്കാൻ പറ്റില്ലല്ലോ. അതേസമയത്ത് കോൺഗ്രസ് പറയും ഞങ്ങൾക്ക് എല്ലാ സീറ്റും ഞങ്ങൾക്ക് പകുതി സീറ്റ് ഞങ്ങൾക്ക് വേണമെന്ന് പറയും. ഇപ്പോൾ അവിടെയുള്ളത് നമുക്കറിയാം, അവിടെയുള്ള ടോട്ടൽ സീറ്റ്സ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ അത് ആം ആദ്മി പാർട്ടി മൊത്തം കൊണ്ടുപോകും. അങ്ങനെയാണെങ്കിൽ 70 സീറ്റാണ് അവിടെ ഉള്ളത്. അതിനർത്ഥം അവർ തന്നെ 45 50 സീറ്റ് കോൺടെസ്റ്റ് ചെയ്താൽ കോൺഗ്രസിന് വല്ല 5 6 എണ്ണം കൊടുക്കും, അത്രേ അവർ കൊടുക്കുള്ളൂ. അതിനുണ്ട് അതിനേക്കാളും കൂടുതൽ അവർ കൊടുക്കാൻ പോകുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞ കഴിഞ്ഞ മുമ്പിലത്തെ ഇലക്ഷൻ നമുക്കറിയാം, അജയ് മാക്കനായിരുന്നു കോൺഗ്രസിന്റെ നേതാവ്. ഞാൻ 2010-ന്റെ ഇലക്ഷന്റെ കാര്യം പറയുന്നത്. 2015-ലെ ഇലക്ഷനിൽ ആം ആദ്മി പാർട്ടിക്ക് അന്ന് 67 സീറ്റ് കിട്ടി, BJPക്ക് 3 സീറ്റ് കിട്ടി, കോൺഗ്രസിന് 0. അത് കഴിഞ്ഞ് കോൺഗ്രസ് പിന്നെ ഡൽഹിയിലൊന്നും കണ്ടിട്ടില്ല, അവർക്കൊന്നുമില്ല ഡൽഹിയിൽ. അന്ന് കിട്ടിയ വോട്ട് പെർസെൻറ്റേജ് ആണ് ഞാൻ പറഞ്ഞ 9% 9.7. അതൊരു 10 12 വെക്കാം എപ്പോഴും വേണമെങ്കിൽ നമുക്ക്. ഈ 12% വെച്ചിട്ട് ആം ആദ്മി പാർട്ടി എന്തിനാണ് കോൺഗ്രസ് ആയിട്ടൊരു അലയൻസിലേക്ക് പോകുന്നത്? അവർക്കറിയാം, അവരത് ഹരിയാനയിലും കണ്ടു. ഹരിയാനയിൽ അവർ കോൺഗ്രസിൻ്റെ അടുത്തൊരു 5 സീറ്റെങ്കിലും താന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല പോകുന്നാണ്, കടന്നു പോകുന്ന ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ മാതിരി കടക്ക് പുറത്ത് അല്ലെ പുറത്ത് അവർ ചാടിച്ചു അവിടുന്ന്. ഇനി അവർ രാജസ്ഥാനായാലും ഛത്തീസ്ഗഡ് ആയാലും വേറെ ഒറ്റ സ്റ്റേറ്റിൽ കോൺഗ്രസ് ആയിട്ട് ടൈപ്പ് ഉണ്ടായിട്ടില്ല ആം ആദ്മി പാർട്ടിക്ക്. പക്ഷെ ഡൽഹി അവരുടെ ഒരു സ്ട്രോങ് പോയിന്റ് ആണ്, പഞ്ചാബ് മാതിരിയാണ്. അപ്പൊ ഡെഫിനറ്റ് ആയിട്ട് ഡൽഹിയിൽ ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ കോൺഗ്രസ് ഒരു 10% വോട്ട്, 12% വോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ BJPക്ക് അത് വലിയൊരു അഡ്വാൻറ്റേജ് ആവും. Because vote percentage split ആവും. BJPയുടെ അഗേൻസ്റ്റുള്ള വോട്ട് തന്നെ രണ്ടായിട്ട് കട്ടാവും. ചിലപ്പോൾ മുസ്ലിം വോട്ട് മൊത്തം കോൺഗ്രസിന് പോവുമായിരിക്കും, ചിലപ്പോൾ പറയാൻ പറ്റില്ല, അത് ചിലപ്പോൾ അത് ആം ആദ്മി പാർട്ടിക്ക് പോകും. പക്ഷെ ഡൽഹിയിലെ സിറ്റിസൺസ്, ഞാൻ പറയണെങ്കിൽ ഞാനൊരു എവിടെ news ഏജൻസിക്കാർ നടത്തിയ ഒരു സർവേൻ്റെ റിസൾട്ട് ഞാൻ കണ്ടു ഒരാഴ്ച മുമ്പ്. അതിലവർ പറഞ്ഞ BJP ഈ പ്രാവശ്യം ഡൽഹിയിൽ നന്നായിട്ട് പെർഫോം ചെയ്യുമെന്നാണ് പറയുന്നത്. അത് നമുക്കറിയില്ല കേട്ടോ എത്ര സത്യമൊക്കെ, ഇപ്പോഴത്തെ ഒപ്പീനിയൻ പോളും എക്സിറ്റ് പോളും നമുക്കൊന്നും കൺഫേം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ ഒരു കാൽക്കുലേഷൻ പ്രകാരം BJP അവിടെ സ്മൃതി ഇറാനിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് BJPക്ക് അവിടെ ഒരു ചാൻസ് ഉണ്ട്. Because നല്ലൊരു സ്ട്രോങ് ലീഡർ വന്നു കഴിഞ്ഞാൽ BJPക്ക് ഡൽഹിയിലെ ഇലക്ഷൻ ജയിക്കാൻ പറ്റും.
ഓക്കെ, ഒപ്പം തന്നെ ഈ ആം ആദ്മി പാർട്ടി ഒരുപക്ഷെ ഈ കെജ്രിവാളിന്റെ ജയിൽവാസം, നമുക്കറിയാം ഡ്രാമയിലൂടെയാണല്ലോ അവർ ഉയർന്നു വന്നത് തന്നെ. ഈ ഒരു ജയിൽവാസമൊക്കെ അനുകൂലമാക്കി മാറ്റാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട്. സാറിന് അതിലെന്താണ്, എങ്ങനെയാണ് തോന്നുന്നത് അവരുടെ ആ പ്രതീക്ഷയെക്കുറിച്ച്?
സിമ്പത്തി ഫാക്ടർ, ഇപ്പൊ നമ്മൾ ഹേമന്ത് സോറന്റെ കേസ് എടുത്താലും ഒരുമാതിരി സിമ്പത്തി ഫാക്ടർ. പക്ഷെ നമ്മൾ കണ്ടു കേജ്രിവാൾ വന്ന് കുറച്ച് കേജ്രിവാൾ ഇലക്ഷൻ ജയിച്ച് ഞാൻ പോണു, ഹരിയാനയിൽ പോയി ഞങ്ങൾ സീറ്റ് ജയിക്കാൻ പോണു, ഞങ്ങൾക്ക് സിമ്പത്തി കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവിടെ പോയത്, അവിടെ അഡ്രസ്സ് ഇല്ലാണ്ട് പോയി. ഹരിയാന ഒറ്റ സീറ്റ് കിട്ടിയില്ല. ഒറ്റ സീറ്റ് കിട്ടുമെന്നല്ല, ആകെ രണ്ടോ മൂന്നോ സീറ്റിൽ മാത്രം ഡെപ്പോസിറ്റ് തിരിച്ചു കിട്ടിയില്ല. ബാക്കി എല്ലാ സീറ്റിലും ഡെപ്പോസിറ്റും പോയി, കെട്ടിവെച്ച കാശും പോയി. അതാണ്ടായത്. അപ്പൊ ഈ ഡൽഹിയിലെ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ഡൽഹിയിലെ ഈ പറഞ്ഞ മാതിരി ഒരു ഓൾമോസ്റ്റ് 60% സ്ലംസും അങ്ങനത്തെ ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാർ കുറെ പേരുണ്ട്. അവർക്ക് ഈ കേജ്രിവാൾ കൊടുക്കുന്ന ഫ്രീ ഇലക്ട്രിസിറ്റി, ഫ്രീ വെള്ളം, ഈ പറഞ്ഞ മാതിരി ഫ്രീ ആയിട്ടുള്ള ബസ് റൈഡ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, അങ്ങനെ കുറേ ഫ്രീ ഉണ്ട് കേട്ടോ. സ്കൂളുകൾ ഫ്രീ ആണ്, ഈ പറഞ്ഞ ഹെൽത്ത് കെയർ ഫ്രീ ആണെന്ന് പറയും, പക്ഷേ ഹെൽത്ത് കെയർ ഫ്രീ അല്ല. ഇതെല്ലാം ഫ്രീ കൊടുത്ത അവസാനം വോട്ട് വാങ്ങണം. അല്ലാണ്ട് ഡെവലപ്മെന്റ് എന്നൊരു മോഡൽ ഇല്ല ഡൽഹിയിൽ. Because ഒന്ന് ഡൽഹി ഒരു യൂണിയൻ ടെറിട്ടറിയാണ്, സ്റ്റിൽ ടെക്നിക്കലി ലെഫ്റ്റനന്റ് ഗവർണറാണ് അവിടുത്തെ ഭരണാധികാരി. പക്ഷേ ഈ പറഞ്ഞ കേജ്രിവാളിന് ഈ ഫ്രീ കൊടുത്ത് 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 അവസാനം ഇപ്പൊ കാശില്ലാണ്ടായപ്പോൾ ഓരോരോ സ്കീം കട്ട് ഡൗൺ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ എനിക്ക് തോന്നുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ മാതിരിയുള്ള സീറ്റുകൾ, കഴിഞ്ഞ പ്രാവശ്യം പറയില്ല 62 സീറ്റാണ് കിട്ടിയത്. ആ 62 സീറ്റ് ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നില്ല ആം ആദ്മി പാർട്ടി കിട്ടുന്നത്. ഇതിൽ കോൺഗ്രസ് എങ്ങാൻ കയറി പെർഫോം ചെയ്ത് ഞാൻ പറഞ്ഞ മാതിരി 10-12%, 14% വോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് ഒരു ഈ പറഞ്ഞ മാതിരി BJPക്ക് നല്ലൊരു ചാൻസ് ഉണ്ട് ഈ പ്രാവശ്യം.
വോട്ടുകൾ വിഘടിക്കുന്നത് BJPക്കായിരിക്കും അനുകൂലമാകുക എന്ന് താങ്കൾ പറഞ്ഞു. മാത്രമല്ല അനുകൂല ഘടകം മറ്റൊന്നുകൂടി ആകേണ്ടതുണ്ട്. കരുത്തുള്ള ജനകീയതയുള്ള ഒരു നേതൃത്വത്തെ കൂടി അവിടെ കൊണ്ടുവന്ന് നിർത്തേണ്ടതും അവിടുത്തെ പാർട്ടിയുടെ വിജയത്തിന് എന്നതിലുപരി അവർക്ക് ഗുണകരമാകുന്ന ഒരു ഫാക്ടർ തന്നെയാണെന്നും താങ്കൾ വിലയിരുത്തി. ഏതായാലും അതിലേക്ക് തന്നെയായിരിക്കും BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുക ഈ സ്ഥാനാർത്ഥി നിർണയത്തിനൊപ്പം തന്നെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദി സർ വിലയിരുത്തൽ. Thank you.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.